ഫെബ്രുവരി 11-ന് പമ്പയാറിന്റെ മണൽപ്പുറത്ത് 129-ാമത് മാരാമൺ കൺവെൻഷന് തിരിതെളിയും. മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത ശുശ്രൂഷകൾ ഉദ്ഘാടനം ചെയ്യും. വിശ്വാസികളുടെ ആത്മീയ വികാരമായി കാലാകാലങ്ങളായി വൻ ജനപങ്കാളിത്തത്തോടെ നടത്തപ്പെടുന്ന കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആരോഗ്യമന്ത്രി വീണ ജോർജും കൺവെൻഷൻ കൺവീനർ ഫാദർ എബി കെ ജോഷ്വയും ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ കാണുന്നത് പോലെ പ്രത്യേകമായൊരു അനുഭവമാണ് ഈ ഓല പന്തലിന് കീഴിൽ ഇവിടെ ഇരുന്ന് ഇത്രയും ആയിരക്കണക്കിന് ആളുകൾ ഈ ദിവസങ്ങളിൽ മാരാമൺ കൺവെൻഷനിൽ ഇവിടെ വന്ന് ചിന്തകൾ പങ്കിടുകയും ആശയങ്ങൾ വിനിമയം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വളരെ സവിശേഷമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ ഇത് മാരാമൺ കൺവെൻഷൻ എന്ന് പറയുമ്പോൾ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ഒരു പിന്തുണ മാരാമൺ കൺവെൻഷനുണ്ട്. പമ്പയുടെ തീരത്താണ് നടക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളൊരു ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതുകൂടാതെ ഒത്തിരി എഫേർട്ട് ഇതിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് ഈ പ്രളയത്തിനൊക്കെ ശേഷം നമുക്ക് വലിയ എഫേർട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരെയും ഇത് ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത്തവണത്തെ മാരാമൺ കൺവെൻഷൻ 2 ഭംഗിയായി നടത്താൻ കഴിയും. ഇപ്പോൾ നിലവിൽ നമുക്ക് കോവിഡോ അങ്ങനെയുള്ള മറ്റ് തരത്തിലുള്ള ഭീഷണികളോ വെല്ലുവിളികളോ ഒന്നും നിലനിൽക്കുന്നില്ല. ഒരു ഇത്രയും അധികം ആളുകൾ വന്നു ചേരുന്ന ഒരു കൺവെൻഷനെ സംബന്ധിച്ചിടത്തോളം വേണ്ടതായിട്ടുള്ള എല്ലാ ഒരുക്ക പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിൻ്റെ സംവിധാനങ്ങൾ, മെഡിക്കൽ യൂണിറ്റ്സ് ഉണ്ട്, അത് മോഡേൺ മെഡിസിൻ്റേതുണ്ട്, ആയുഷിൻ്റേതുണ്ട്, അവരുടെ സ്റ്റോളുകളുണ്ട്. അതുകൂടാതെ ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഈ പുറത്തെ വഴികളൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾ സംബന്ധിച്ചുണ്ട്. അപ്പം ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ കോഴഞ്ചേരി ആശുപത്രി തൊട്ടടുത്താണ്. ഒരു മെഡിക്കൽ എമർജൻസി ആർക്കെങ്കിലും വരുവാണെങ്കിൽ എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ പ്ലാനുണ്ട്.
നാല് വശവും തുറക്കപ്പെട്ട പന്തലാണ് ഈ 129 വർഷമായിട്ട് ഇവിടെ ക്രമപ്പെടുത്തുന്നതും ചിട്ടപ്പെടുത്തുന്നതും. ഈ ദേശത്തിന് ചുറ്റുപാടുമുള്ള പള്ളികളിലെ വിശ്വാസ സമൂഹം ഓല ക്രമീകരിച്ച് അവർ ഒരുമിച്ച് പ്രായഭേദമന്യേ വന്ന് ഈ ഓല മേയുന്ന ഒരു പ്രത്യേക അനുഭവം, അത് വളരെ ഹൃദ്യമായ ഒത്തുചേരലിൻ്റെയും അവർണ്ണനീയമായിട്ടുള്ള ബന്ധത്തിൻ്റെയും ഒക്കെ ഊഷ്മളത വെളിപ്പെടുത്തുന്നതാണ്. മാർത്തോമാ സഭയിലെ ബിഷപ്പന്മാരെ കൂടാതെ ഇതര സഭകളിലെ മേൽപ്പട്ടക്കാർ, പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ ഇതിൻ്റെ വിവിധ സെഷനുകളിൽ നേതൃത്വം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്യൂമെനിസത്തിൻ്റെ ഒരു വലിയ ദർശനവും ഈ maramon convention നൽകുന്നുണ്ട്. കൂടാതെ എല്ലാ വർഷവും ഉള്ള ഒരു വലിയ എംഫസിസാണ് സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള അവബോധനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക സമ്മേളനം, ലഹരി ആസക്തിക്കെതിരായിട്ടുള്ള പ്രത്യേകമായിരിക്കുന്ന സമ്മേളനം, ഇതെല്ലാം ഇന്നത്തെ സമൂഹത്തിൻ്റെ നിരവധി വെല്ലുവിളികളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു കൺവെൻഷൻ കൂടിയായിട്ടാണ് ഈ കൺവെൻഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. ആത്യന്തികമായിട്ട് ദൈവരാജ്യത്തിൻ്റെ സാർവത്രിക ദർശനം പങ്കിട്ടുകൊണ്ടുള്ള ഒരു ശുശ്രൂഷയാണ് ഈ കൺവെൻഷൻ്റെ പ്രത്യേകത.
1 ലക്ഷം പേർക്കിരിക്കാവുന്ന പരമ്പരാഗത രീതിയിലുള്ള ഓലപ്പന്തൽ, കൺവെൻഷൻ നഗറിലേക്കുള്ള താൽക്കാലിക പാലങ്ങൾ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളുമായി കൺവെൻഷൻ പന്തൽ പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. ഫെബ്രുവരി 18 വരെയാണ് മാരാമൺ കൺവെൻഷൻ നടത്തപ്പെടുക. Shekinah news, Kottayam.